തിരുനാവായ മാമാങ്ക മഹോത്സവത്തിന്റെ ഭാഗമായി റീയക്കോയും മാമാങ്ക മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി അങ്കവാൾ പ്രയാണം സംഘടിപ്പിച്ചു. ധീരചാവേറുകൾക്ക് മുൻപിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് അങ്ങാടിപ്പുറത്തു നിന്നുമാണ് തുടക്കമായത്. പഞ്ചായത്ത് അധ്യക്ഷ സൗദ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ മാമ്പറ്റ വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. റിയക്കോ അധ്യക്ഷൻ റഷീദ് പൂവത്തിങ്കൽ അധ്യക്ഷനായി. ചെയർമാൻ ഉള്ളാട്ടിൽ രവീന്ദ്രൻ അങ്കവാൾ കൈമാറി. ചിറക്കൽ ഉമ്മർ ചരിത്രം വിശദീകരിച്ചു. K T Anilkumar, A M Sivaprakash, Eswaraprasad, Ilyas Pallath, M K Satheesh Babu, Saleem Thottayi, C K Sivan, E Ayyappan, Sathi Pattambi തുടങ്ങിയവർ ഭാഗമായി. മലപ്പുറത്ത് ഡി ടി പി സി അങ്കണത്തിൽ സംസ്ഥാന tourism deputy director doctor Thomas Antony, D T P C secretary Vipin Chandra തുടങ്ങിയവർ സ്വീകരിച്ചു. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല കൈലാസ മന്ദിരത്തിൽ നൽകിയ സ്വീകരണത്തിൽ ഭാരവാഹികളായ കെ ഹരികുമാർ, പി രാജേന്ദ്രൻ, ശൈലജ മാധവൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.